വയനാട് ദുരന്തമേഖലയിൽ കനത്ത മഴ. ചൂരൽമലയിലെ താൽക്കാലിക പാലം മുങ്ങി. മുണ്ടക്കൈയിൽ മലവെള്ളപ്പാച്ചിൽ രൂക്ഷമായതോടെ ബെയിലി പാലം അടച്ചു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ദുരന്തഭൂമിയിലെ ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെ നടന്ന തെരച്ചിലും ശരീരഭാഗങ്ങൾ കണ്ടെത്തിയിരുന്നു. വിവരങ്ങളുമായി അർജുൻ ചേരുകയാണ്. അർജുൻ, ഇന്ന് വൈകുന്നേരത്തോടെ വയനാടിന്റെ പല ഭാഗങ്ങളിലും കനത്ത മഴയാണ് ഉണ്ടായത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണോ തെരച്ചിൽ ഇന്ന് ഇന്നത്തേത് അവസാനിപ്പിച്ചത്? ഒപ്പം ഈ പ്രതികൂല കാലാവസ്ഥ വരും ദിവസങ്ങളിലെ തെരച്ചിലിനെ ബാധിക്കാൻ തന്നെയാണോ സാധ്യതയും?
കെ പി, കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ഈ പരിസര പ്രദേശങ്ങളിൽ മഴ പെയ്തത് മൂലം തെരച്ചിൽ അവസാനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ ആ തെളിഞ്ഞ ആകാശമാണ് നമുക്ക് കാണുവാൻ സാധിച്ചത്. രാവിലെ മുതൽ ഉച്ചവരെ ആ നല്ല കാലാവസ്ഥയായിരുന്നു. എന്നാൽ ഉച്ച മുതൽ ആ ചെറിയ മഴ ലഭിക്കുവാൻ തുടങ്ങി. അതിനുശേഷമാണ് ശക്തമായ മഴ ചൂരൽമല, മുണ്ടക്കൈ ആ മേഖലകളിൽ പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ആ പുഞ്ചിരിമട്ടം ആ മേഖലയിൽ, അതായത് ഉരുളുപൊട്ടിയ ആ പ്രഭവ കേന്ദ്രത്തിന്റെ അടുത്ത് നിന്നും വലിയ രീതിയിൽ മലവെള്ളം ഈ ഉരുളുപൊട്ടിയ വഴിയിൽ കൂടി കടന്നു വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്ന അത്തരത്തിൽ വലിയ ആ കുത്തൊഴുക്കാണ് ഈ പ്രദേശങ്ങളിൽ അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് ആ ഈ സൈന്യം നിർമ്മിച്ച നടപ്പാലം, അതായത് ഈ ബെയിലി പാലത്തിന്റെ തൊട്ടപ്പുറത്താണ് ഈ നടപ്പാ നടപ്പാലമുള്ളത്. ആ നടപ്പാലം ആ ഈ ഹൈറ്റ് കുറഞ്ഞ ഒരു നടപ്പാലമാണ്. ആ നടപ്പാലത്തിലേക്ക് അടക്കം വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ബെയിലി പാലത്തിന്റെ ൂടെയാണ് പിന്നീട് ആളുകൾ പോയിക്കൊണ്ടിരുന്നത്. എന്നാൽ ഈ അപകട അപകടം മുൻകൂട്ടി കണ്ടുകൊണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപായം മുൻകൂട്ടി കണ്ടുകൊണ്ട് ബെയിലി പാലം അടയ്ക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ആ തുടർന്ന് വൈകുന്നേരത്തോടെ ഈ തെരച്ചിൽ അവസാനിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഈ തെരച്ചിലിൽ വിവിധ ഫോഴ്സുകൾ പങ്കെടുത്തു എങ്കിലും നാട്ടുകാർ പങ്കെടുത്തിരുന്നില്ല. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ തന്നെയായിരുന്നു. ജനകീയ തെരച്ചിൽ എന്ന് പറയുമ്പോഴും അത്തരത്തിലുള്ള ആ സമീപ പ്രദേശവാസികളൊന്നും ഈ തെരച്ചിലിൽ ഉണ്ടായിരുന്നില്ല. പ്രധാനമായും കേന്ദ്രീകരിച്ച് തെരച്ചിൽ കേന്ദ്രീകരിക്കുന്നത് ആ ചാലിയാർ തീരത്താണ് ഇപ്പോൾ ആ തെരച്ചിൽ കേന്ദ്രീകരിക്കുന്നത്. ഈ ചാലിയാർ തീരത്തും അല്ലെങ്കിൽ തന്നെ ചാലിയാറിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുമാണ് ഓരോ ദിവസവും മൃതദേഹാവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ മൃതദേഹ ഭാഗങ്ങൾ ആ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഈ ഒരു പ്രദേശങ്ങളിലടക്കം വലിയ രീതിയിലുള്ള ഈ ഫോറസ്റ്റ് ഏരിയകളൊക്കെ ഉണ്ട്. ഈ ഏരിയകളിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് വലിയ സാഹസിക നിറഞ്ഞ ഒരു കാര്യം തന്നെയാണ്. തുടർന്നാണ് പിന്നീട് ഹെലികോപ്റ്റർ മാർഗമടക്കം ഈ പ്രദേശത്തെത്തി ഇത്തരത്തിൽ ആ ഈ ശരീരഭാഗങ്ങളൊക്കെ കണ്ടെത്തുന്നതും പിന്നീട് തുടർന്ന് ആ തിരിച്ചു കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. ഇന്ന് ജോൺ മത്തായി അഥവാ ഭൗമശാസ്ത്രജ്ഞൻ അഥവാ ഈ ഒരു ഭൗമശാസ്ത്രത്തിന്റെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ജോൺ മത്തായി ഇന്ന് ഈ സ്ഥലത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ചൂരൽ ചൂരൽമലയിൽ അടക്കം എത്തുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ജോൺ മത്തായും ആ സംഘവും എത്തിയ ഇന്ന് ഉച്ചയോടെ ഈ സ്ഥലം സംഭവ സ്ഥലത്ത് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ തുടർന്ന് ഇവർ പരിശോധന നടത്തി. മൂന്ന് ദിവസം ഈ ജോൺ മത്തായും സംഘവും ഈ പ്രദേശത്തുണ്ടാകും. അഥവാ ഇവർ പഠിക്കുന്നത് ഈ പ്രദേശത്ത് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഡിസാസ്റ്റർ ഉണ്ടായത്, അല്ലെങ്കിൽ എന്താണ് അതിന്റെ കാരണമെന്ന് പഠിക്കും. മാത്രമല്ല ഈ പ്രദേശത്ത് ഇനി ജീവിക്കാൻ സാധ്യമാണോ എന്നുള്ളതടക്കം പഠിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മുൻ ഇനി മുന്നോട്ട് എന്താണെന്നുള്ള ഒരു റിപ്പോർട്ട് അടക്കം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. മാത്രമല്ല ഈ സർക്കാർ കണ്ടെത്തിയ ഭൂമി എവിടെയൊക്കെയാണ് ആ ഭൂമിയുള്ളത്, ആ ഭൂമിയിലടക്കം വാസയോഗ്യമാണോ എന്നുള്ളതടക്കം പരിശോധിക്കും.
ശരി
അതേ കൂടാതെ ഈ ഒരു പ്രദേശത്ത് ഉരുൾപൊട്ടിയതുമായി സംബന്ധിച്ച് മറ്റ് പ്രദേശങ്ങളിൽ ഇതിന്റെ എഫക്ട് എത്തിയിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു അപായം ഉണ്ടോ എന്നുള്ളതടക്കം പരിശോധിക്കുന്നതാണ്. ഒരു മൂന്ന് ദിവസം ഈ സംഘം ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
യെസ്,
വൈകാതെ തന്നെ വലിയൊരു റിപ്പോർട്ട്, കൃത്യമായ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുന്നതുമാണ്.
വയനാട് നിന്നും അർജുൻ പി എസ് ആണ് വിവരങ്ങൾ നൽകിയത്.